മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ അർജുനും ശ്രീതും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അർജുൻ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുകയാണ് ശ്രീതുവിനോട്. ശ്രീതുവിനോട് പറയുന്നുണ്ട്, നമ്മുടെ പുറത്ത് ഇങ്ങനെ ഒരു കോംബോ പുറത്ത് പോകുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ആ എനിക്കതിന് താല്പര്യമില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് ശ്രീതു സംസാരിക്കുന്നത്. അർജുൻ പറയുന്നത്, ലൈഫ് വെച്ച് കളിക്കാൻ എനിക്ക് താല്പര്യമില്ല, ഞാൻ നിന്നോടൊരു നല്ല ഫ്രണ്ട് എന്ന രീതിയിലാണ് ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ അർജുൻ ശ്രീതുവിനോട് പറയുന്നുണ്ട്, നിനക്ക് സ്പേസ് വേണ്ട സമയത്ത് ഞാൻ സ്പേസ് തരിക തന്നെ ചെയ്യും. നിനക്ക് എന്നോട് സംസാരിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ നിനക്ക് സംസാരിക്കാം. നമുക്ക് നല്ലൊരു ഫ്രണ്ട് ആയതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം നിന്നോട് തുറന്ന് പറയുന്നത്. നമുക്ക് ഇത് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിൻ്റെ ലൈഫിനെ ബാധിക്കരുത് എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഒരു പെൺകുട്ടിയുടെ സൈഡിൽ നിന്ന് ഞാൻ ചിന്തിക്കണം, അതുകൊണ്ട് തന്നെയാണ് പുറത്ത് ഇതൊരു മോശമായിട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നതെന്നൊക്കെ അർജുൻ പറയുന്നുണ്ട്. ശ്രീതു പറയുന്നുണ്ട്, എനിക്കിതുവരെ അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല, ഇത് പലരും എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ അപ്പം തന്നെ അത് മൈൻഡാക്കാതെ ഞാൻ വിട്ടിട്ടുണ്ട്. ഇത്രയും നാൾ നമ്മൾ സംസാരിച്ചിട്ട് ഇങ്ങനെ ഒരു തോട്ട് ഇങ്ങനെ വന്നു എന്ന് എനിക്കറിയില്ല, അതും പെട്ടെന്ന് തന്നെയെന്ന്. ആ ശരിക്കും ചിലപ്പോൾ അത് വരാം, നമുക്കാണെങ്കിലും വരാം. പിന്നെ ഞാനതൊരു തമാശയ്ക്ക് ഒരിക്കലും ഞാൻ എടുക്കാൻ ആഗ്രഹിക്കുന്നില്ല, ലൈഫ് വെച്ച് ഇവിടെ കളിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് ഞാൻ തുറന്ന് പറയുന്ന നമ്മുടെ അർജുൻ ശ്രീതുവിനോട് പറയുന്നുണ്ട്. അങ്ങനെ ശ്രീതുവിനോട് അർജുൻ പറയുന്നുണ്ട്, നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് നീ തുറന്ന് പറയണമെന്ന്, എന്തെങ്കിലും ബുദ്ധിമുട്ടാവുകയാണെങ്കിലൊക്കെ തുറന്ന് പറയണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, എനിക്കിതുവരെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല എന്ന് പറയും. അർജുനുണ്ടെങ്കിൽ പറയണം കേട്ടോ എന്ന് പറയും, ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. എന്താണെങ്കിലും അവർ പരസ്പരം മനസ്സ് തുറന്ന് സംസാരിച്ചിരിക്കുകയാണ്.